കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് പെരിന്തൽമണ്ണയിൽ ഉജ്ജ്വല സ്വീകരണം. എൽ ഡി എഫ് സർക്കാരിന്റെ പിന്തുടർച്ച കേരള ജനത ഏകമനസ്സോടെ ചർച്ച ചെയ്യുകയാണെന്ന് പതാക ജാഥ ക്യാപ്റ്റൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് പറഞ്ഞു.
കയ്യൂരിന്റെ മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച മലപ്പുറത്തിന്റെ മതനിരപേക്ഷ മണ്ണിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ.
കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്തുന്നതിനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള ജാഥ കയ്യൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്തത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് നായകനും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കെ അനൂഷ, വത്സൻ പനോളി എന്നിവർ അംഗങ്ങളായുള്ള പതാക ജാഥയ്ക്ക് പെരിന്തൽമണ്ണയിൽ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ട്രാഫിക് ജംഗ്ഷനിലെത്തിയ പതാക ജാഥയിലെ അംഗങ്ങളെ മുതിർന്ന സി പി എം നേതാവ് പി പി വാസുദേവൻ, നഗരസഭാ ചെയർമാൻ പി ഷാജി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വാദ്യമേളത്തിന്റെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ചെറുകാട് കോർണറിലെ സ്വീകരണവേദിയിലേക്ക് ജാഥയെ ആനയിച്ചു. സമഗ്രവും സർവതല സ്പർശിയുമായ വികസന മുന്നേറ്റത്തിലൂടെ കേരളത്തെ നയിച്ച സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങൾ അനുഭവിക്കുകയാണെന്ന് ജാഥ ക്യാപ്റ്റൻ എം സ്വരാജ് പറഞ്ഞു.
കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി സമഗ്രവും സർവതല സ്പർശിയുമായ വികസന മുന്നേറ്റങ്ങളുടെ പന്ഥാവിലേക്ക് കേരളത്തെ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളുടെ നേട്ടങ്ങൾ അനുഭവിക്കുന്നവരായി കേരളത്തിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. വൻകിട പദ്ധതികളും ഒപ്പം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം, ആ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന വിവിധ ക്ഷേമ പദ്ധതികളും നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തിനും ഒരു വേള ലോകത്തിന് തന്നെയും മാതൃകയാവുന്ന ഭരണമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാഴ്ചവെക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ സ്വാഭാവിക പിന്തുടർച്ച ഉണ്ടാകുമെന്നത് ഏകമനസ്സോടെ കേരളം ചർച്ച ചെയ്യുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ പോലും പരസ്യമായി ഇത് പ്രകടിപ്പിക്കുന്നുണ്ടെന്നും എം സ്വരാജ് അഭിപ്രായപ്പെട്ടു.
അടുത്ത വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു സ്വാഭാവിക തുടർച്ചയുണ്ടാവും എന്ന് കേരളം ഏക മനസ്സോടെ ഈ ഘട്ടത്തിൽ ചിന്തിക്കുന്നുണ്ട്. ആ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വളർന്നു വരുന്ന ഗണ്യമായൊരു വിഭാഗം കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷ അതൊരു ഉറപ്പായി മാറിയതിന്റെ സൂചനയാണ് ശശി തരൂർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെ കോൺഗ്രസിന്റെ ഒന്നാം നിര നേതാക്കന്മാർ തന്നെ ആ തരത്തിലുള്ള അഭിപ്രായങ്ങൾ പരസ്യമായി പ്രകടിപ്പിച്ചു തുടങ്ങി. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതൊരു മൂന്നാം ഊഴത്തിന് സഹായകരമായ അന്തരീക്ഷമാണ് ഇപ്പോ കേരളത്തിലുള്ളത് എന്നതാണ്. പറഞ്ഞത് മുല്ലപ്പള്ളിയാണെങ്കിലും അത് ഒരു സത്യമാണ്. ആ സത്യം കേരളത്തിലെ ജനങ്ങൾ ഇന്ന് തിരിച്ചറിയുന്നുമുണ്ട്. വീണ്ടും കേരളത്തിൽ ഇടതുമുന്നണി ഗവൺമെന്റിനൊരു തുടർച്ചയുണ്ടാവുമ്പോൾ ഇപ്പോ മുൻപോട്ട് പോകുന്ന വികസന പ്രവർത്തനങ്ങളുടെ ആ കുതിച്ചുചാട്ടം, അതിന് കൂടുതൽ ദിശാബോധവും ഗതിവേഗവും പകരാൻ മൂന്നാം തുടർച്ചയായി വരുന്ന മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ ഗതിയെ സംബന്ധിച്ച് നിർണായകമായി മാറാവുന്ന രേഖയാണ് നവകേരളത്തിന്റെ രൂപരേഖ. അത് ഭാവി കേരളത്തെ രൂപപ്പെടുത്തുന്നതായി മാറും. അതുകൊണ്ടൊക്കെ ഈ സംസ്ഥാന സമ്മേളനം ഒരു വേള കക്ഷിരാഷ്ട്രീയത്തിന് തന്നെ അതീതമായി മലയാളിയുടെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രവും ആശാകേന്ദ്രവുമായി മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഭാവി കേരളം രൂപപ്പെടുത്തുന്ന സമ്മേളനം കൂടിയായിരിക്കും കൊല്ലം സംസ്ഥാന സമ്മേളനമെന്നും എം സ്വരാജ് പറഞ്ഞു. സ്വാഗത സംഘം chairman P Shaji, S F I സംസ്ഥാന secretary K Anusha, C P M area secretary E Rajesh തുടങ്ങിയവർ സംസാരിച്ചു. പതാക ജാഥ തിങ്കളാഴ്ച ഉച്ചയോടെ palakkad ജില്ലയിലേക്ക് കടന്നു. ജാഥ മാർച്ച് അഞ്ചിന് കൊല്ലത്ത് സമാപിക്കും. ആറ് മുതൽ ഒമ്പത് വരെയാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.